അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് coconut dosa ആയിട്ടാണ്. ഉഴുന്ന് ചേർക്കാതെ വളരെ ടേസ്റ്റി ആയിട്ട് പഞ്ഞി പോലെ നമുക്ക് dosa എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Dosa ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് പച്ചരിയാണ് ബൗളിലിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അരി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരു 3-4 പ്രാവശ്യമെങ്കിലും നല്ലതുപോലെ കഴുകിയെടുക്കുക. നമുക്ക് അരി കുതിർക്കാൻ വെക്കുക. വെള്ളം നല്ലതുപോലെ ഒഴിച്ചിട്ട് ഒരു 4 മണിക്കൂറെങ്കിലും അരി കുതിർക്കാൻ വെക്കുക. ഞാനിവിടെ ഒരു 4 മണിക്കൂർ അരി റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അരി കുതിർക്കാൻ വെച്ചിട്ട് 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുറന്നു നോക്കുകയാണേ. അരി നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് അരി അരച്ചെടുക്കണം. വെള്ളം മുഴുവനും മാറ്റിയതിന് ശേഷം അരി അരച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. 2 സെക്ഷനായിട്ടാണ് അരി അരച്ചെടുക്കുന്നത്. ആദ്യത്തെ സെക്ഷൻ ഇട്ട് കൊടുക്കുകയാണ്. അരി ഇട്ട് കൊടുത്തതിന് ശേഷം 1 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ള അവൽ യൂസ് ചെയ്യുന്നതാണ്. വെള്ള അവൽ കുതിർത്ത് വെച്ചതിന് ശേഷം അതിൽ ചോറിന് പകരം യൂസ് ചെയ്യുന്നതാണ്. ഞാനിവിടെ ചോറാണ് യൂസ് ചെയ്യുന്നത്. ഇനി 1 കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് 1 കപ്പ് വെള്ളം ചേർത്തിട്ട് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. ആദ്യം 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നോക്കിയതിന് ശേഷം വേണമെങ്കിൽ വെള്ളം ചേർത്ത് അടിച്ചെടുക്കാവുന്നതാണ്. ഇത് ഞാനിപ്പോൾ നല്ലതുപോലെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്, കണ്ടോ. ഇതാണ് മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി ഈ ബാറ്റർ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം.
മാവ് ബൗളിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഇച്ചിരി വെള്ളവും കൂടി ചേർത്തിട്ട് മാവിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒരു 7-8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ദോശയുടെ മാവിൻ്റെ അതേ കൺസിസ്റ്റൻസിയിലായിരിക്കണം അരച്ചെടുക്കേണ്ടത്. മാവ് രാത്രിയിലാണ് കേട്ടോ ഞാൻ അടച്ച് വെക്കുന്നത്. ഒരു 7-8 മണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിറ്റേ ദിവസം മാവ് നല്ല ഫെർമെൻ്റായി കിട്ടും. ഇപ്പം അരച്ച് വെച്ചിട്ട് 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതേ മാവ് തുറന്ന് നോക്കുകയാണേ, കണ്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. കണ്ടോ, മാവ് നല്ലതുപോലെ ഫെർമെൻ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് dosa ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു തവി dosa മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നല്ലതുപോലെ ഹോൾസ് വന്ന് തുടങ്ങുന്നുണ്ട്. ഈ dosa നമ്മൾ തിരിച്ചിടുന്നില്ല. ഇതുപോലെ നല്ലതുപോലെ ഹോൾസ് വന്നതിന് ശേഷം മുകൾ ഭാഗം ചെറുതായിട്ട് ഡ്രൈ ആയി തുടങ്ങുമ്പോൾ നമുക്ക് അടച്ചു വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്യോ ഓയിലോ ഒഴിച്ച് dosa ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിവിടെ നെയ്യോ ഓയിലോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു 30 സെക്കൻഡ് കൊണ്ട് dosa വെന്ത് വരുന്നതാണ്. കണ്ടോ, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, ഇനി ഇതുപോലെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ രുചികരമായിട്ടുള്ള ഉഴുന്നില്ലാതെ സോഫ്റ്റായിട്ടുള്ള dosa നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. എല്ലാ കറികളുടെയും കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ദോശയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.